ആരോഗ്യരംഗത്ത് നൂതന ഇടപെടലുമായി കണ്ണൂർ ചാല baby memorial hospital. Hyperbaric oxygen therapy ഉത്തരകേരളത്തിൽ ആദ്യമായി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ആരംഭിച്ചു. നടൻ സൂരജ് സൺ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യരംഗത്ത് അതിനൂതന സംവിധാനങ്ങളെല്ലാം ബിഎംഎച്ചിൽ യാഥാർത്ഥ്യമാക്കുമെന്ന് സിഇഒ ഡോക്ടർ കെ.പി. ജയ്കിഷൻ പറഞ്ഞു.
അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യമേഖലയ്ക്ക് ചാല ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ പുതിയ കയ്യൊപ്പാണ് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി. ഈ നൂതന സംവിധാനം വടക്കൻ കേരളത്തിൽ ആദ്യമായി ചാല ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് ഒരുക്കിയത്. ഇതിന്റെ ഉദ്ഘാടനം സിനിമാ താരം സൂരജ് സൺ നിർവഹിച്ചു. ലോകത്ത് ആരോഗ്യമേഖലയിൽ വരുന്ന മാറ്റങ്ങളെല്ലാം നമ്മുടെ നാട്ടിലും ലഭ്യമാക്കാൻ ബിഎംഎച്ച് നടത്തുന്ന ശ്രമങ്ങൾ ശ്ലാഘനീയമാണ്. ഈ നൂതന സംവിധാനത്തിലൂടെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നും സൂരജ് സൺ പറഞ്ഞു.
HBOT നമ്മളെ ബ്യൂട്ടി മാത്രമല്ല, നമ്മളെ ഹെൽത്തിനെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന, എനിക്കൊന്ന് മെഡിസിൻ കഴിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടമല്ല ഒരു കാര്യമാണ് മെഡിസിൻ. അപ്പം ഇങ്ങനെ ട്രീറ്റ്മെന്റ് വരുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കും എപ്പോഴും സൗന്ദര്യം നിലനിൽക്കുക. നമ്മുടെയൊക്കെ ഫീൽഡിൽ ഞാനൊക്കെ തുടക്കക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. എങ്കിലും നമുക്ക് ഓരോ ദിവസവും കണ്ണാടിന് മുന്നിൽ പോയി നിൽക്കുമ്പോൾ പ്രായം കൂടി കൂടി വരുന്നെന്ന് തോന്നുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള കഥാപാത്രങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പരിധിക്ക് അപ്പുറമുള്ള കഥാപാത്രങ്ങൾ കിട്ടുക. അപ്പൊ നമുക്ക് എപ്പോഴും എല്ലാവരുടെ മുന്നിലും നല്ല ഭംഗിയോടെ പോയി നിൽക്കാൻ എനിക്ക് തോന്നുന്നത് ഇപ്പം പലർക്കൊരു ഓപ്ഷൻ ആയിരിക്കും ഇത് HBOT. അപ്പം നമ്മൾ ഏത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിന്റെ റിസൾട്ട് മനസ്സിലാവും. അത് നമ്മൾ പലരോടും പറയും കൊള്ളാം എന്ന്. പിന്നെ നമ്മുടെ വടക്കൻ കേരളത്തിൽ ആദ്യമായാണ് ഈ ഒരു HBOT നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വരുന്നത്. അത് വലിയ അഭിമാനമുണ്ട് കണ്ണൂർക്കാരൻ എന്ന രീതിയിൽ എനിക്കും. കാരണം നമ്മുടെ നാട്ടിലാണല്ലോ ആദ്യമായി ഇങ്ങോട്ട് വടക്കൻ കേരളത്തിൽ വരുന്നത്. അപ്പൊ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ കൊണ്ട് സജ്ജീകരിച്ചതാണ് HBOT. ഉന്നത പരിശീലനം ലഭിച്ച സംഘമാണ് ഇത് നിയന്ത്രിക്കുന്നത്. HBOT ചികിത്സയിലൂടെ കടന്നുപോകുന്ന രോഗികൾക്ക് സുഖകരവും സൗകര്യപ്രദവുമായ ചുറ്റുപാട് ഈ കേന്ദ്രം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് hospital CEO doctor lieutenant colonel Jai Kishan KP പറഞ്ഞു.
നോർത്ത് കേരളയിൽ ആദ്യമായിട്ട് കണ്ണൂർ BMHൽ നമ്മൾ HBOT അഥവാ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നൂതന സാങ്കേതിക വിദ്യ, ലേറ്റസ്റ്റ് കൈൻഡ് ഓഫ് ടെക്നോളജി ഇവിടേക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരികയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രോഗികൾക്ക് ലോങ് ടേം ആയിട്ട് ക്രോണിക് ആയിട്ടുള്ള അൾസേഴ്സോ അല്ലെങ്കിൽ ഡിഫിക്കൽട്ടായിട്ടുള്ള ബേൺസോ ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് ഗ്രാനുലേഷൻ ടിഷ്യൂ വന്നിട്ട് ഓക്സിജൻ്റെ ഡിഫ്യൂഷനും അതിൻ്റെ പെർഫ്യൂഷനും കാരണം പെട്ടെന്ന് ഈ വ്രണങ്ങൾ ഉണങ്ങുക, ഹീലാവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ദീർഘകാല മുറിവുകൾ, പ്രമേഹം മൂലമുണ്ടാകുന്ന പാടുകൾ, കാർബൺ മോണോക്സൈഡ് വിഷബാധ, പെട്ടെന്നുള്ള കേൾവി നഷ്ടം, ചർമ്മത്തിലെ ചുളിവുകൾ തുടങ്ങിയവയ്ക്ക് ഫലപ്രദമായ ചികിത്സയാണ് HBOT. 37 വർഷത്തെ സേവന പാരമ്പര്യമുള്ള കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ അതേ മാതൃകയിലാണ് കണ്ണൂർ ചാലയിലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും പ്രവർത്തനം. 2 വർഷത്തിനുള്ളിൽ തന്നെ ആരോഗ്യരംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള ചികിത്സാ സംവിധാനവും 40-ലധികം ഡിപ്പാർട്ട്മെന്റുകളും എൻഎബിഎച്ച് പോലുള്ള ദേശീയ അംഗീകാരവും നേടാൻ ഹോസ്പിറ്റലിന് സാധിച്ചതായും സിഇഒ പറഞ്ഞു. എച്ച്ബിഒടി ഉദ്ഘാടന ചടങ്ങിൽ hospital AGM GM Manoj, doctor Krishnakumar KS, doctor Melna Jose, Manju Joseph, VRP Unnithan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.